ചേട്ടാ, ഈ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഒക്കെ ഉണ്ടാകുന്ന സൗഹൃദങ്ങൾ ശരിക്കും നമ്മുടെ യഥാർത്ഥ ജീവിതത്തിൽ വരാൻ നേരത്ത് പല പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായിട്ട് നമ്മൾ പല ന്യൂസുകളിൽ നിന്നും നമുക്ക് അടുത്തിടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ പുതുവത്സ പുതു വർഷത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വരുന്നൊരു ന്യൂസാണ്, തമിഴ്നാട് സേലത്ത് നിന്ന് ഒരു ഇൻസ്റ്റഗ്രാം പ്രണയത്തിൽ ഉണ്ടായിരുന്ന ഒരു യുവതിയെ കൊലപ്പെടുത്തിയ ഒരു ന്യൂസ് വന്നിട്ടുണ്ട് പുതുവത്സരത്തിൽ തന്നെ. അപ്പൊ അതിന്റെ വിശദാംശങ്ങൾ ഒന്ന് പറയോ?
ഇൻസ്റ്റാഗ്രാം പ്രണയമാണ്. അപ്പോൾ നമ്മൾ ഇത് ചർച്ച ചെയ്യുന്നത് തന്നെ ഇപ്പം ഇത് വലിയ ചർച്ചയായ ഒരു കേസാണ്. കാരണം അതിനകത്ത് പ്രത്യേകത എന്ന് പറയുന്നത് ഈ കാമുകൻ ഭർത്തൃമതിയായ യുവതിയെ കൊലപ്പെടുത്തിയതിന് ശേഷം അവരുടെ താലി, ആ താലി അഴിച്ചു മാറ്റി ഭർത്താവിന് കൊറിയർ ചെയ്തു കൊടുത്തു. അങ്ങനെയാണ് ഈ കൊലപാതകം പുറത്തറിയുന്നത്. ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഇവർ പരിചയപ്പെടുന്നത്. ഒരു വർഷത്തോളമായി പരിചയമാണ്. ഇവർ ഭർത്താവുമായിട്ട് അത്ര മാനസികമായി അത്ര രസത്തിലല്ലായിരുന്നു ഈ യുവതി. യുവതിയുടെ പേര് സുമതി എന്നാണ്, കാമുകി.
ഉം.
സേലം സ്വദേശിയായ വെങ്കടേഷാണ് ഇതിനകത്തെ പ്രതി. വെങ്കടേഷും സുമതിയും. അപ്പോൾ ഒരു മാസമായിട്ട് ഈ വെങ്കടേഷിനെ സുമതി അവോയ്ഡ് ചെയ്യുന്നു.
ഉം.
വെങ്കടേഷിൻ്റെ കോളുകളൊന്നും എടുക്കില്ല. വെങ്കടേഷിനെ ബ്ലോക്ക് ചെയ്തു.
ഉം.
ഈ ഇൻസ്റ്റയിലും ബ്ലോക്ക് ചെയ്തു, അതുപോലെ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്തു, എവിടെയൊക്കെ ഉണ്ടോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏതൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ അവിടെ എല്ലാം ബ്ലോക്ക് ചെയ്തു. അതുമാത്രമല്ല ഫോണിലെ പാസ്വേഡെല്ലാം മാറ്റി. കാരണം ഇവർ തമ്മിൽ അടുപ്പത്തിലായിരിക്കുന്ന സമയത്ത് പാസ്വേഡൊക്കെ സുമതി കൈമാറിയിരുന്നു.
ഉം.
അപ്പം പാസ്വേഡ് കൈമാറിയപ്പോൾ കാമുകനറിയാം ആരൊക്കെയാണ് വിളിക്കുന്നത്, എന്തൊക്കെയാണ് ആക്ടിവിറ്റീസ് എന്നുള്ളതൊക്കെ. അതങ്ങനെയാണ് മിക്ക കാമുകിമാരും.
ഉം.
ഈ കാമുകൻ പാസ്വേഡ് കൊടുത്തില്ലെങ്കിലും കാമുകി പാസ്വേഡ് കൊടുക്കും, ചോദിച്ചു വാങ്ങിക്കും.
ഉം.
അങ്ങനെയാണല്ലോ, അങ്ങനെയാണ് പ്രണയം.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഇവർ ഒരു വർഷമായി ഒരു വർഷം മുമ്പാണ്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു വർഷം മുമ്പാണ് ഭർത്താവുമായിട്ട് മാനസികമായി അത്ര സുഖത്തിലല്ലാത്തതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി സുമതി ഇടപെടാൻ തുടങ്ങി. അങ്ങനെ ഇടപെടുമ്പോഴാണ് ഇൻസ്റ്റയിലേക്ക് വരുന്നു. ഇൻസ്റ്റയിൽ വന്നപ്പോൾ ഇൻസ്റ്റയിൽ നമുക്ക് ഒരുപാട് കൊലപാതകങ്ങൾ, ഇപ്പോൾ കേരളത്തിൽ ഉൾപ്പെടെ ഒന്ന് ആ കഠിനംകുളത്തൊരു കൊലപാതകം നടന്നത് ഇതുപോലെയാണ്.
ഉം.
ഒരു പൂജാരിയുടെ ഭാര്യയെ അത് ഇൻസ്റ്റ വഴി പരിചയപ്പെട്ടിട്ടാണ് അയാൾ, ജോൺസൺ എന്നാണ് അയാളുടെ പേര്, അയാൾ വന്ന് അവരെ കൊലപ്പെടുത്തി. ഈ പൂജാരിയുടെ ഭാര്യയെ കൊലപ്പെടുത്തിയിട്ട് അയാൾ തിരികെ വന്നു. കൊച്ചിയിലോ മറ്റോ ആണ്, കൊച്ചിയിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അയാൾ ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ അയാളെ പിന്നീട് പോലീസ് പിടിച്ചു. അങ്ങനെ നമുക്ക് പ്രമാദമായ ഒട്ടേറെ കേസുകളുടെ പിന്നിലെല്ലാം ഒരു പ്രേരക ഒരു ഒരു മീഡിയ എന്ന് പറയുന്നത് ഇൻസ്റ്റയാണ്.
അതെ.
ഇൻസ്റ്റ ഇപ്പം ഫേസ്ബുക്ക് പോലെയോ, ഫേസ്ബുക്ക് എന്ന് പറയുമ്പം പുതിയ ആളുകൾക്ക് ഒരു ഇത്തിരി പുച്ഛമാണെങ്കിൽ പോലും അതുപോലെയല്ല ഈ ഇൻസ്റ്റ ഒരു വലിയ ചതിക്കുഴി ഒരുക്കുന്നുണ്ട്. അതിനെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ചതിക്കുഴികളിലേക്ക് പെട്ടുപോകും. അപ്പോൾ എന്തായാലും രണ്ട് കുട്ടികൾ ഈ സുമതിക്കുണ്ട്. സുമതിയുടെ ഭർത്താവിൻ്റെ പേര് ഷൺമുഖൻ എന്നാണ്. ഷൺമുഖം ഷൺമുഖനൊപ്പമാണ് ഈ കുട്ടികൾ താമസിക്കുകയൊക്കെ ചെയ്യുന്നത്. സുമതി ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ അഭിരമിക്കുകയും റീൽസ് ഇടുകയും ആ ഈ നേരത്തെ പറഞ്ഞതുപോലെ അനുജ പറഞ്ഞതുപോലെ അതൊരു ഒരു പ്രത്യേകതരം ലോകമാണ്. അവിടെ അവിടെ നമ്മൾ കാണുന്ന ആളുകളല്ല യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കുക. അവിടെ ഈ റീൽസിൻ്റെ വർണ്ണ വെളിച്ചത്തിൽ അല്ലെങ്കിൽ അവരങ്ങനെ അങ്ങനെ ചെയ്യുന്ന ആളുകൾ യഥാർത്ഥത്തിൽ അവരുടെ രീതിയും ഒക്കെ അങ്ങനെ ആയിരിക്കുമെന്ന് ആളുകൾ അങ്ങനെ വിചാരിച്ചു പോവുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. അപ്പോൾ എന്തായാലും ഈ പരിചയം അടുപ്പം സ്ഥാപിച്ചെടുക്കുന്നു, വെങ്കടേഷുമായി അടുപ്പം സ്ഥാപിച്ചെടുക്കുന്നു. ഇവർ പലതവണ പലയിടങ്ങളിലായി കാണുകയും പ്രണയസല്ലാപം നടത്തുകയും ഒക്കെ ചെയ്യുന്നു. വലിയ അടുപ്പമുണ്ടായി, അത്രയും ആഴത്തിലുള്ള അടുപ്പം. വെങ്കടേശനാണ് കൂടുതൽ അടുപ്പം ഉണ്ടായത്, സുമതിയേക്കാൾ അടുപ്പം വെങ്കടേശനാണ്.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോൾ സുമതിക്ക് ഒരു വർഷം കഴിഞ്ഞപ്പോൾ സുമതിക്ക് തോന്നി ഇനിയിപ്പോൾ വെങ്കടേശൻ്റെ ആവശ്യമില്ല, മടുത്തു, പുതിയ ഒരു കൂട്ടുകെട്ട് ആവശ്യമായിരിക്കുന്നു.
ഉം.
പക്ഷേ വെങ്കടേശൻ അങ്ങനെയല്ല, വെങ്കടേശന് സുമതി മതി, സുമതിയെ വിട്ടുപോകാൻ വെങ്കടേശന് താല്പര്യമില്ല. അപ്പോഴാണ് സുമതി ചെയ്തത്. അപ്പോൾ പിന്നെ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ബ്ലോക്ക്.
ഓക്കെ.
അങ്ങനെ ഭീഷണിപ്പെടുത്തി കളയും, ഞാനിപ്പോൾ ബ്ലോക്ക് ചെയ്യും എന്നൊക്കെ പറയും.
ഉം. ഉം.
അപ്പോൾ ബ്ലോക്ക് ചെയ്തു. അതുപോലെ ഫോൺ വിളിച്ചാൽ എടുക്കാതെയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വെങ്കടേഷ് ഈ സുമതിയെ വിളിച്ചിട്ട് പറയുന്നു, നമുക്കൊന്ന് കാണണം. അപ്പോൾ സുമതി കാണാൻ തയ്യാറായി. അങ്ങനെ ഏർക്കാടിനടുത്തുള്ള കാപ്പിത്തോട്ടത്തിൽ വെച്ച് ഇരുവരും കാണുന്നു. അവരുടെ പ്രണയ സമാഗമം ഒക്കെ ഈ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് അവർ ഒരുമിച്ച് കാണുന്നു. അവിടെ വെച്ച് പിന്നെയും തർക്കമായി. എന്തുകൊണ്ടാണ് തന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് എന്നത് ചോദിച്ചു. അതുമാത്രമല്ല, ഈ പ്രണയകാലത്തിനിടയിൽ ഏകദേശം ഒരു ലക്ഷത്തോളം രൂപ വെങ്കടേഷ് സുമതിക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. അതായത് സുമതി മൊത്തത്തിൽ വെങ്കടേശിനെ തേച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ലക്ഷത്തോളം രൂപ വെങ്കടേശിൽ നിന്ന് സുമതി വാങ്ങിച്ചെടുത്തു. അപ്പോൾ കാശിൻ്റെ കാര്യം ചോദിച്ചു. കാശ് പോട്ടെ, എന്തുകൊണ്ട് എൻ്റെ ഫോൺ കോൾ എടുക്കുന്നില്ല, എന്നെ എന്തിന് ബ്ലോക്ക് ചെയ്തു, ഈ കാര്യങ്ങളെല്ലാം ചോദിച്ച് തർക്കമായി. അങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് സുമതിക്കൊരു ഫോൺ കോൾ വരുന്നത്. ആ ഫോൺ കോൾ കൂടി വന്നു, സുമതി എടുത്ത് സംസാരിക്കുന്നു. അങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്ക് വീണ്ടും ഈ വഴക്ക് മൂർച്ഛിച്ചു. അതുകൂടെ കണ്ടപ്പോഴത്തേക്ക്, കാരണം തൻ്റെ കോൾ എടുക്കാത്ത സുമതി വേറെ ഏതോ ഒരാളുടെ കോൾ വന്നപ്പോൾ അതെടുക്കുകയും കുറേ അധികം സമയം മാറി നിന്ന് സംസാരിക്കുകയും ചെയ്യുന്നു.
അതുകൂടെ കണ്ടപ്പോഴത്തേക്ക് വെങ്കടേഷിന് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റാതായി. ഓ ഏ സംശയം സംശയം ഉണ്ടാകുന്നു.
സംശയം. സംശയം.
പിന്നെ അത് മാത്രമല്ല, ഇയാളെ ഇയാൾ വിളിച്ചാൽ എടുക്കുന്നില്ലല്ലോ, ഒഴിവാക്കി വിടുകയാണ്.
ഉം.
ഇയാളെ ഒഴിവാക്കുന്നു എന്നുള്ള തോന്നലാണ് ഇയാളുടെ മനസ്സിൽ.
ഉം.
അപ്പോൾ ആ തോന്നൽ നിൽക്കുമ്പോഴാണ് മറ്റൊരു കോൾ, ഫോൺ കോൾ വരുന്നത്. മറ്റൊരു ഫോൺ കോൾ വരുമ്പോൾ എന്നാൽ സുമതി എന്നാൽ അതിനനുസരിച്ച് ഫോൺ കട്ട് ചെയ്ത് വിടുകയോ അല്ലെങ്കിൽ പിന്നെ സംസാരിക്കാമെന്നൊക്കെ പറയുകയോ ചെയ്യണ്ടേ. അതിന് പകരം സുമതി വളരെ മാധുര്യത്തോടു കൂടി സംസാരിച്ചു. അപ്പോൾ ഇത് വെങ്കടേഷ് കണ്ടോ, വെങ്കടേശൻ്റെ ഒരു ലക്ഷത്തോളം രൂപ പോയിക്കോ പോയി. അപ്പോൾ അതൊക്കെ മനസ്സിലിങ്ങനെ ഇത് കാണും തോറും വെങ്കടേശന് പിന്നെ തികട്ടി വരികയാണ്. എന്തായാലും തർക്കമായി തർക്കമായി ഈ സുമതിയുടെ കഴുത്തിലുണ്ടായിരുന്ന ഷാൾ ഉപയോഗിച്ച് വെങ്കടേഷ് സുമതിയെ ശ്വാസം മുട്ടിച്ച്, കഴുത്തിൽ മുറുക്കി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. അതിനുശേഷം ഇയാൾ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്, ഇയാൾ സുമതിയുടെ കഴുത്തിലുണ്ടായിരുന്ന താലി ഊരി മാറ്റി. ആ താലി ഊരി മാറ്റിയതിന് ശേഷം ഊരി മാറ്റി ഇയാളുടെ പോക്കറ്റിലിട്ടു. അതിനുശേഷം ഇയാളുടെ ബൈക്കിൽ ഈ മൃതദേഹം ഒരു ചാക്കിനകത്ത് കയറ്റിയിട്ട് ഒരു ചാക്ക് സംഘടിപ്പിച്ചു. ചാക്ക് സംഘടിപ്പിച്ചിട്ട് ബൈക്കിൽ കയറ്റി. ബൈക്കിൽ കയറ്റി അവിടുന്ന് ആറ് കിലോമീറ്റർ ദൂരമുള്ള ഏർക്കാട് കുപ്പന്നൂർ ഘാട്ട് റോഡിലെ മുനിയപ്പൻ ക്ഷേത്രമുണ്ട്, ടെമ്പിൾ, അതിനടുത്ത് വന്നു. അതിനടുത്ത് വന്നിട്ട് അവിടുന്നൊരു കൊക്കയാണ്, ഒരു മുന്നൂറ് അടി താഴ്ചയുള്ള കൊക്ക. ഈ കൊക്കയിലേക്ക് ഇയാൾ ഈ മൃതദേഹം, ചാക്കിൽ കിട്ടിയ മൃതദേഹം തള്ളി. അവിടെ ഇയാളിങ്ങ് പോരുന്നു. പോരുന്നിട്ട് ഇയാൾ ചെയ്തതെന്ന് വെച്ചാൽ ഈ ഷൺമുഖത്തിന് ഈ താലി കൊറിയറായിട്ട് അയച്ചു കൊടുത്തു. ഒരു ബസ് ഡ്രൈവർ, നമ്മൾ പാഴ്സൽ പണ്ടൊക്കെ പാഴ്സൽ ചെയ്യും, ഇപ്പോൾ K S R T C അവർക്കിപ്പോൾ കൊറിയർ തുടങ്ങി.
ഉം.
നേരത്തെയൊക്കെ ആണെങ്കിൽ നമ്മളൊരു പാഴ്സലൊക്കെ കൊടുക്കുമ്പോൾ ഡ്രൈവറുടെ കയ്യിലോ കണ്ടക്ടറുടെ കയ്യിലോ നമ്മൾ ഈ സാധനം ഏൽപ്പിച്ച് കൊടുക്കും. എന്നിട്ട് ചെറിയൊരു ചില്ലറയും കൂടെ അവർക്ക് കൊടുക്കുമ്പോഴത്തേക്ക് അവരെവിടെയാണോ കൊടുക്കേണ്ടത് അവിടെ എത്തിക്കും.
ഉം.
അങ്ങനെയൊക്കെയുള്ള സംവിധാനമുണ്ട്.
ഉം.
ഇയാളൊരു ബസ് ഡ്രൈവറുടെ പക്കൽ ഇത് പാഴ്സലായിട്ട് അയച്ചു, ഷൺമുഖത്തിന് കിട്ടാൻ വേണ്ടിയിട്ട് അയച്ചു. അപ്പോഴാണ് ഷൺമുഖത്തിന് ഈ പാഴ്സൽ കിട്ടുന്നു, കൊറിയർ കിട്ടുന്നു. ഷൺമുഖം നോക്കിയപ്പോൾ ഭാര്യയുടെ താലിയാണ്. ഭാര്യ വീട്ടിൽ നിന്ന് പോയതിന് ശേഷം ഒരു വിവരവുമില്ല. ഭാര്യ എവിടെ പോയി എന്നറിയാൻ വയ്യ. അപ്പോൾ ഷൺമുഖത്തിന് സംശയമായി. അങ്ങനെ ഷൺമുഖം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഇങ്ങനെ തൻ്റെ ഭാര്യയുടെ താലിയാണ്, ഇവിടെ നിന്ന് പോയി, വീട്ടിൽ നിന്ന് പോയി, എവിടെയാണെന്നറിയില്ല, പക്ഷേ താലി കൊറിയറായിട്ട് വന്നിരിക്കുന്നു. അപ്പോൾ ഷൺമുഖത്തിൻ്റെ സംശയം, ഭർത്താവുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചു, അപ്പം നിങ്ങൾ കെട്ടിയ താലി നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സുമതി തന്നെ കൊറിയർ ചെയ്തതാവാം എന്നൊരു സംശയം അയാൾക്കുണ്ട്.
ഉം.
എന്തായാലും അതിൻ്റെ സത്യം കണ്ടുപിടിക്കണം എന്നുള്ളതുകൊണ്ട് ഇത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. അപ്പോൾ പോലീസ് അന്വേഷണം തുടങ്ങി. കൊറിയർ അയച്ചത് ആരാണ് എന്നുള്ള അന്വേഷണം, അതാണ് ആദ്യം പോലീസ് തുടങ്ങിയത്. ആ ആ അന്വേഷണത്തിൽ വെങ്കടേഷാണ് കൊറിയർ അയച്ചത്, ഈ താലി കൊറിയറായിട്ട് അയച്ചിരിക്കുന്നത് വെങ്കടേഷാണ് എന്ന് പോലീസ് കണ്ടെത്തി. ഇയാളെ പിടികൂടി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ഇയാളെ ഈ സത്യമെല്ലാം പറഞ്ഞു.
താൻ കൊലപാതകം നടത്തിയതിൻ്റെ കാരണം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സുമതി പറ്റിച്ചു. ഒരു ലക്ഷത്തോളം രൂപ സുമതി എൻ്റെ പക്കൽ നിന്ന് ഈ സമയത്തിനുള്ളിൽ കൈക്കലാക്കി. അത് കൈക്കലാക്കുക മാത്രമല്ല, ഈ അടുത്തായി സുമതിക്ക് എന്നോട് യാതൊരു താല്പര്യവുമില്ല. എന്നെ ഒഴിവാക്കുകയാണ് സുമതി ചെയ്യുന്നത്. എൻ്റെ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല, എന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു, എൻ്റെ മെസ്സേജിന് മറുപടിയില്ല, മറ്റ് ബന്ധങ്ങളിലേക്കൊക്കെ പോകുന്നു എന്നുള്ള സംശയം. ആ സംശയത്തിൻ്റെ പുറത്താണ് ഞാൻ സുമതിയെ കൊലപ്പെടുത്തിയതെന്ന് വെങ്കടേഷ് വെങ്കടേഷിന് വലിയ കാര്യമായ ചോദ്യം ചെയ്യലൊന്നും വേണ്ടി വന്നില്ല.
ഉം.
വെങ്കടേഷ് പറഞ്ഞു. കാരണം അത്രമാത്രം പക അയാൾക്കുണ്ടായിരിക്കുന്നു, താൻ ചതിക്കപ്പെട്ടു എന്നുള്ള ചിന്ത.
ഉം.
അപ്പോൾ ഇൻസ്റ്റ വഴിയുള്ള പ്രണയം, പിന്നീട് ഈ സുമതിയുടെ മൃതദേഹം ഫയർഫോഴ്സിൻ്റെ സഹായത്തോടു കൂടിയാണ് ആ കൊക്കയിൽ നിന്ന് പുറത്തെടുക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ പുതുവത്സരത്തിൽ തമിഴ്നാട്ടിൽ ഈ മൃതദേഹം ഇപ്പോൾ ഈ ഒരു ദിവസമായതേ ഉള്ളൂ പുറത്തെടുക്കുകയും വലിയ പ്രമാദമായൊരു കേസായി. കാരണം കാമുകിയുടെ താലി ഭർത്താ കൊല കൊലപ്പെടുത്തിയതിന് ശേഷം കാമുകിയുടെ താലി ഭർത്താവിന് അയച്ചു കൊടുത്തിരിക്കും, കൊറിയർ ചെയ്ത് കൊടുത്തിരിക്കുന്നു. അത്ര സൈക്കോ ആയിട്ടുള്ള കാമുകൻ.
ഉം.
അപ്പോൾ ഇൻസ്റ്റ വഴിയൊക്കെ പരിചയപ്പെടുമ്പോൾ ആളുകളെ ഈ തമ്മിൽ കാണാതെയും ഒക്കെയുള്ള പ്രണയം എന്ന് പറയുന്നത്, അപ്പം നേരിട്ട് നമ്മളൊരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരാഴ്ച പോട്ടെ, ഒരു മൂന്ന് ദിവസമെങ്കിലും നമ്മൾ തുടർച്ചയായി സംസാരിക്കുകയും നേരിൽ കാണുകയും അവനവൻ്റെ ഒരു വേവ് ലെങ്തിനനുസരിച്ചാണെന്നൊക്കെ തോന്നുകയൊക്കെ ചെയ്യുമ്പോഴാണല്ലോ ഒരു പ്രണയിക്കുക എന്നൊക്കെ പറയുന്നത്.
ഉം.
ഇതിന് പകരം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു അക്കൗണ്ട് തുടങ്ങുകയും ആ സമയത്ത് ഒരാളെ കാണുകയും അപ്പോൾ തന്നെ മെസ്സേജ് അയക്കുകയും തന്നെ എനിക്ക് ഇഷ്ടമാണെന്ന് പറയുകയൊക്കെ ചെയ്യുന്ന പ്രണയമെന്ന് പറയുന്നത് ഫേക്കാണെന്ന് മനസ്സിലാക്കാനുള്ള ചിന്ത ആളുകൾക്കുണ്ടാകണം. അപ്പോൾ അതില്ലാതെ പോകുന്നതുകൊണ്ടാണ് രണ്ട് ഭാഗത്തും അതിൻ്റേതായ കുഴപ്പങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സുമതിയുടെ ജീവൻ ഇല്ലാതായിരിക്കുന്നു. ശരി.